കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 14-ാം സംസ്ഥാന സമ്മേളനത്തിന് ശനിയാഴ്ച തുടക്കമായി. കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജിൽ ഗ്രൗണ്ടിൽ നിന്നാരംഭിച്ച വർണ്ണാഭമായ ഘോഷയാത്രയിൽ ആയിരങ്ങളാണ് അണിനിരന്നത്.
സമ്മാനിക്കുന്ന കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം പിന്നിട്ട പാതകളിൽ സംഘടനയുടെ അമരത്ത് വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നതിനിടയിൽ.
അധിനിവേശത്തിനെതിരെ ജനകീയ ബദൽ തീർത്ത COAയുടെ 14-ാം സംസ്ഥാന സമ്മേളനം കോഴിക്കോട് ആരംഭിച്ചു. മലബാർ ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ നിന്നും കോഴിക്കോട് കടപ്പുറത്തേക്ക് നടത്തിയ സാംസ്കാരിക ഘോഷയാത്രയ്ക്ക് വാദ്യമേളങ്ങളും നിശ്ചല ദൃശ്യങ്ങളും മിഴിവേകി. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ഓപ്പറേറ്റർമാരും കുടുംബങ്ങളും ഘോഷയാത്രയിൽ അണിനിരന്നു. ചെറുകിട കേബിൾ ടിവി മേഖലയെ തകർക്കുന്ന നിയമങ്ങൾക്കെതിരെയും വൈദ്യുതി ബോർഡിന്റെ നിഷേധാത്മക നിലപാടുകൾക്കെതിരെയും കോർപ്പറേറ്റ് അധിനിവേശത്തിനെതിരെയും അന്തരീക്ഷത്തിൽ മുദ്രാവാക്യങ്ങൾ അലയടിച്ചു. ബീച്ച് ഫ്രീഡം സ്ക്വയറിൽ നടന്ന പൊതുസമ്മേളനം എളമരം കരീം എംപി ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം KSEB ആകെ സ്വകാര്യ കുത്തകൾക്ക് വിൽപ്പന നടത്താൻ കരാറെടുത്തിട്ടാണ് വന്നത്. ഒരു IAS ഉദ്യോഗസ്ഥൻ. അയാൾ ഇപ്പോഴും ഗവൺമെന്റ് സർവീസിലുണ്ട്. ഇപ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡ് തലപ്പത്തില്ല. അയാളുടെ സൽപ്രവൃത്തി കൊണ്ട് അയാളെ മാറ്റേണ്ടി വന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. KSEBയെ തന്നെ തകർക്കാനുള്ള ശ്രമത്തിലായിരുന്നു അദ്ദേഹം. ആ നിലപാടിന്റെ ഭാഗമായിട്ടാണ് ഈ ചെറുകിട ഓപ്പറേറ്റർമാരെ ദ്രോഹിക്കുന്ന തീരുമാനവും നടപടികളും അക്കാലത്തുണ്ടായത്. ഇന്ത്യയിലെ വൈദ്യുതി മേഖല വലിയ തോതിലുള്ള സ്വകാര്യവൽക്കരണ ഭീഷണിയിലാണ്. എല്ലാം സ്വകാര്യവൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. വൈദ്യുതി മേഖലയെ സ്വകാര്യവൽക്കരണം. 1952-ലാണ് പാർലമെന്റ് വൈദ്യുതി നിയമം പാസാക്കുന്നത്. ആ നിയമത്തിന്റെ ലക്ഷ്യം, നിയമം പ്രഖ്യാപിച്ചത് വൈദ്യുതി ജനങ്ങളുടെ അവകാശമാണെന്നാണ്. വൈദ്യുതി എന്ന് പറഞ്ഞാൽ വ്യവസായങ്ങളുടെ വ്യവസായമാണ്. അക്കാലത്തെ നയത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്.
COA സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദീഖ് അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി KV Rajan സ്വാഗതം പറഞ്ഞു. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന, ജില്ലാ നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. 3, 4 തീയതികളിൽ കോഴിക്കോട് തളി ജൂബിലി ഹാളിൽ പ്രതിനിധി സമ്മേളനം നടക്കും. TP Ramakrishnan MLA പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.